നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറെ ചെയിൻ എന്തും കാണിക്കുന്നു കേട്ടോ. ചെയിൻ കൂടുതൽ കാണിക്കാൻ കാരണം ചെയിൻ ഒരുപാട് ആളുകൾ ചെയിൻ വാങ്ങിക്കുന്നതുകൊണ്ടാണ് എല്ലാ ദിവസവും തന്നെ ചെയിൻ ഞങ്ങൾ കാണിക്കുന്നത്. ഒരുപാട് ബാങ്ക് ലിസ്റ്റ് അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ടെങ്കിലും ചെയിൻ കൂടുതൽ ബിസിനസ് നടക്കുന്നുണ്ട്, ചെയിൻ കൂടുതൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മാത്രമല്ല എല്ലാ ദിവസവും ഞങ്ങൾ ഒരു പരമാവധി കുറേ ഡിസൈൻസ് കൂടുതൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ ഓർണമെന്റ്സ് വാങ്ങിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒരുപാട് ഡിസൈൻസ് സിൽവറിന് ഒരുപാട് കോസ്റ്റ് കൂടുതലാണ്, സിൽവറിന്റെ ഡിസൈൻസ് എല്ലാം കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ ദൈവത്തിന് നന്ദി പറയുന്നു. കൂടാതെ ഇത് എല്ലാം പ്യുവർ സിൽവറാണ്. നമ്മൾ ഒറിജിനൽ ഗോൾഡ് സിൽവർ തന്നെയാണ് ഗോൾഡ് കവർ ചെയ്തേക്കുന്നത്. അത്തരത്തിൽ ഗോൾഡ് കവറിങ് ചെയ്യുന്ന കേരളത്തിൽ വളരെ കുറച്ച് ഷോപ്പുകളാണുള്ളത്. അതൊരു ഷോപ്പാണ് നമ്മുടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ ഞങ്ങളിത് ഇത്തരം കുറേ കളക്ഷൻസ് ഒക്കെ അയച്ചു തന്നിട്ട് അതിന്റെ ഫോട്ടോ കണ്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. മാത്രമല്ല അലർജിയുടെ യാതൊരു പ്രശ്നങ്ങളും ഇത്ര ഓർണമെന്റ്സ് ഉണ്ടാവത്തില്ല. നോക്കി കേട്ടോ. ഇത് വേറൊരു, ഇതിപ്പോൾ ഇന്നൊരു പുതിയ ഡിസൈൻ വന്നാണ്. കൂടാതെ നമ്മൾ സിൽവറിന്റെ ഡിസൈൻ ഈ എസ് ചെയിൻ കഴിഞ്ഞ ദിവസങ്ങളൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു. ഇത് എസ് ചെയിന്റെ ഒരു മിനിമം വണ്ണമുള്ള എസ് ചെയിനാണ്. ആ എസ് ചെയിന്റെ തന്നെ വണ്ണം കുറഞ്ഞ എസ് ചെയിൻ, ആ എസ് ചെയിന്റെ തന്നെ വേറൊരു ഡിസൈൻ ഇതാണ്. ഇത് മൂന്ന് എസ് ചെയിന്റെ മൂന്ന് ഡിസൈനാണ് കേട്ടോ. മൂന്നും വളരെ ഒരു ഫ്ലെക്സിബിൾ ആണ്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല. അത്ര ഡിസൈനാണ്. ഇത് വരുമ്പോൾ റെയിൽ ചെയിന്, ഇതും വളരെ ഫ്ലെക്സിബിൾ ആണ്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി യൂസ് ചെയ്യാൻ യാതൊരു പ്രശ്നമില്ല. ഇത് നമ്മുടെ ഹാർട്ടിന്റെ ചെയിന്. നമ്മുടെ മണിമാലയുടെ കഴിഞ്ഞ ദിവസം വലുതായിരുന്നു കാണിച്ചു, അതിന്റെ ചെറിയ മണിമാല കാണിക്കുന്നുണ്ട്. എട്ട് കണ്ണി ചെയിന്. ഇത് എട്ട് കണ്ട കൊലുസ് കാണിച്ചിരുന്നു, മാല അടുത്തൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇത് എട്ട് കണ്ട മാല വന്നിട്ടുണ്ട്. ഇത് മുത്താരക്കട്ട ഡിസൈന്, നമ്മുടെ പഴയ ഗൾഫ് മാല, നല്ല കട്ടിയുള്ള സ്ട്രോങ് മാലയാണ് കേട്ടോ. മുത്താരക്കട്ട മിക്ക കഴിഞ്ഞ ദിവസങ്ങളും കാണിച്ചിട്ടുണ്ടായിരുന്നു. മുത്താരക്കട്ടയുടെ ചെറുത്, ഇത് വലുത്. ഇത് ബോളുമാല, കയറ് പിരിയൻ. ഇത്ര മാലയാണ് ഇന്ന് കാണിക്കുന്നത്. ഇതെല്ലാം ഡെലിവറി യൂസ് ചെയ്യാൻ പറ്റുന്ന പ്യുവർ സിൽവറിന്റെയാണ്. അപ്പോൾ ഇതിന് വേറെ യാതൊരു അലർജിയുടെ പ്രശ്നവും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത്രയും മാലകൾ ഏതെങ്കിലും വേണം നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ നമ്മുടെ ഗിവയുടെ കാര്യം മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് നമ്മളൊരു ഗോൾഡിന്റെ കോയിൻ ഗിഫ്റ്റായി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് thanks.